ഹായ് സുഹൃത്തുക്കളെ, ഇതെൻ്റെ വീട്ടിൻ്റെ വരാന്തയാണ്. ഇതാ ഒരുപാട് ചെടികൾ നട്ടിട്ടുണ്ട്. പക്ഷേ ഈ ചെടികൾക്കിടയിൽ ഒരു വിരുന്നെത്തിയിട്ടുണ്ട്. നമ്മൾ അറിയാതെ എത്തിയ ഒരു വിരുന്നാണ്. കാരണം ഈ ചെടികൾ നട്ടിട്ടാകുമ്പോൾ ആ ചെടികളുടെ ഇടയിൽ നമ്മൾ ഒരു വിത്ത് ഉണ്ടായിരുന്നു. ആ വിത്ത് മുളച്ച് ഇതാ ഇപ്പോൾ ഈ ചെടിയുടെ ഇടയിൽ ഇതാ നല്ലൊരു കൈപ്പക്ക. നമ്മളെ വരാന്തയിലാണ് കൈപ്പക്ക പിടിച്ചിട്ടുള്ളത്. നമ്മളറിയാതെ ഒരു ദിവസം കാണുമ്പോൾ കുറേ പൂക്കളും ഒക്കെ ഉണ്ട്. കൈ നോക്കുമ്പോൾ കൈപ്പക്കയാണ്. ഇതാ നമ്മളിന്ന് പറിച്ച കറിയൊക്കെ ഇതാ കൈപ്പക്ക ചെടിയുടെ മേലെയാണ് വന്നിട്ടുള്ളത്. ചെടികളിങ്ങനെ ചൂട് തട്ടുന്നതിന് എതിർത്തും ചൂട് തട്ടുന്ന ചെടികൾ ഹാങ് ചെയ്തിട്ടുണ്ട്. ആ ചെടികളുടെ ഇടയിലാണ് വരാന്തയിൽ കൈപ്പക്ക പിടിച്ചിട്ടുള്ളത്. സാധാരണ കൈപ്പക്ക പിടിച്ചാൽ വലിയ അത്ഭുതമല്ല. പക്ഷേ നമ്മൾ അറിയാണ്ട് വിത്തിടാണ്ട് ഈ ചെടിയുടെ ഇടയിൽ കൈപ്പക്ക പിടിച്ചിട്ടപ്പോൾ അത് ഭയങ്കര സന്തോഷമാണ് പിള്ളേർക്കെല്ലാം. ഇതാ കുറേ പിന്നെ ചെറിയ ചെറിയ കായ്കൾ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പറിച്ച് ഇതിന് കറി വെക്കുകയാണ്. ഇതാ ചെടികൾക്കിടയിലെ കൈപ്പക്ക കാണുക.